തആല അൻഹുവിനെ അയക്കുകയുണ്ടായി. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതിന്റെ നേതൃത്വം എടുത്തുകൊണ്ട് ആ സരിയത്തിൽ പ്രവാചകനില്ലാതെ നടക്കുന്ന യുദ്ധങ്ങൾക്കാണ് സരിയത്ത് എന്ന് സാധാരണ പറയാറുള്ളത്. അങ്ങനെയുള്ള ആ യുദ്ധത്തിൽ നേതൃത്വ സ്ഥാനം ഏറ്റുകൊടുത്തുകൊണ്ട് അമീറായ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു പോകുമ്പോൾ അദ്ദേഹത്തിനോട് കൂടെ ആ സൈന്യത്തിൽ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹു ഉണ്ട്. അമ്മാർ ബിൻ യാസിർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ അടിമയായിരുന്ന യാസിറിന്റെയും സുമയ്യയുടെയും മകനായ അമ്മാർ ബിൻ യാസിറാണ്. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളുമൊക്കെ സഹിച്ചുകൊണ്ട് ഇസ്ലാമിനോട് കൂടെ നിന്ന ആളാണ്. അപ്പോൾ തന്നെയാണ് അമ്മാർ ബിൻ യാസിറിനെ പോലെയുള്ള ആളുകൾ ഉണ്ടായിരിക്കെ വലിയ പഴയ കാലത്തിൽ അല്ലെങ്കിൽ ഒരുപാട് സീനിയർ ആയിട്ടുള്ള അമ്മാർ ബിൻ യാസിറിനെ പോലെയുള്ളവരെ ഉള്ളപ്പോഴാണ് മഹാനായ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമീറായിട്ട് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ യുദ്ധത്തിന്റെ ആ സന്ദർഭത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഇടയിലുണ്ടായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ വിഷയം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞപ്പോൾ അമ്മാർ ബിൻ യാസിറിനോട് അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു, നീ നിന്റെ നേതാവിന് വഴിപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, അതീഉല്ലാഹ വ അതീഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിന് വഴിപ്പെടണേ, വ അതീഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനും വഴിപ്പെടണേ, വലിൽ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ളതായ നേതാക്കന്മാർക്ക് നിങ്ങൾ വഴിപ്പെടണേ എന്ന പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ നേതൃത്വത്തെ അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കുകയാണ്. ഒരു സമൂഹത്തിന്റെ അച്ചടക്കം എന്ന് പറയുന്നത്, ഒരു സമൂഹത്തിന്റെ വിജയമെന്ന് പറയുന്നത് അത് നേതൃത്വത്തെ അംഗീകരിക്കുമ്പോഴാണ്. അത് എവിടെയായാലും, ഒരു സംഘടനയായാലും, ഒരു രാഷ്ട്രീയ പാർട്ടിയായാലും, ഒരു മഹല്ലായാലും എല്ലാം ഒരു നേതൃത്വത്തെ അംഗീകരിക്കുന്ന അവസ്ഥ വരുമ്പോൾ മാത്രമേ ആ സമൂഹത്തിന് വിജയം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഉഹദിന്റെ രണാങ്കണത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പെയ്ത്തിൽ നിപുണന്മാരായ 50ഓളം വരുന്ന ആളുകളെ ഉഹദിന്റെ മലയിൽ കയറ്റി നിർത്തിയല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കൊരു നേതാവിനെ തീരുമാനിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സഹാബാ, നിങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഈ താഴെ ആ ഉഹദ് മലയുടെ പിന്നിൽ താഴെ ഭാഗത്ത് ഒരു യുദ്ധങ്ങൾ നടക്കുമ്പോൾ യുദ്ധത്തിൽ പലവിധത്തിലുള്ളതായ സംഭവങ്ങളും അവിടെയുണ്ടാകും. ഒന്നിരിക്കൽ നമുക്ക് വിജയമുണ്ടാകാം, അല്ലെങ്കിൽ പരാജയമുണ്ടാകാം. എന്ത് സംഭവിച്ചാലും ഞാൻ പറയാതെ, എൻ്റെ നിർദ്ദേശം കിട്ടാതെ നിങ്ങൾ ഈ പറയുന്ന പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങാൻ പാടില്ല എന്ന് ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു. എന്താ സംഭവിച്ചത്? യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടി. ശത്രുക്കൾ പിന്തിരിഞ്ഞോടുമ്പോൾ അവിടെ കൂടി നിന്ന കുറച്ചാളുകൾ പറഞ്ഞത്, യുദ്ധം കഴിഞ്ഞിരിക്കുന്നു, ശത്രുക്കൾ അതാ പിന്തിരിഞ്ഞോടുന്നു, അതാ സഹാബത്ത് നമ്മുടെ കൂടെയുള്ളവർ കൂട്ടാളികൾ ഗനീമത്ത് സ്വത്തുക്കൾ പെറുക്കിയിടുന്നു, അതുകൊണ്ട് നമുക്കും അവരോട് കൂടെ പോയിട്ട് ആ സമ്പത്തുകൾ പെറുക്കിയെടുക്കാം, നമുക്ക് താഴേക്ക് പോകാമെന്ന് പറയുമ്പോൾ അവരുടെ നേതാവ് പറഞ്ഞു, നമ്മളോട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് പ്രവാചകന്റെ ആ നിർദ്ദേശം കിട്ടാതെ ഈ പർവ്വതത്തിൽ നിന്നിറങ്ങാൻ പാടില്ല എന്നാണ്. പക്ഷേ ആ നേതൃത്വത്തെ, ആ നേതാവിൻ്റെ ആ വാക്കിനെ കേൾക്കാൻ തയ്യാറാകാത്ത ഒരു വിഭാഗം ആളുകൾ അവിടെ നിന്നിറങ്ങുകയാണ്. ബാക്കിയുള്ളവർ ആ പ്രവാചകന്റെ, ആ നേതാവിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ കുറച്ച് ആളുകൾ ഇറങ്ങിപ്പോന്നൊരു ന്യൂനപക്ഷം വരുന്ന ആളുകൾ മാത്രം ഉഹദിന്റെ പർവ്വതത്തിൽ നിൽക്കുമ്പോൾ ശത്രുക്കൾ പിന്തിരിഞ്ഞോടിയ ശത്രുക്കൾ പർവ്വതത്തിന്റെ പിന്നിലൂടെ കടന്നു വന്നുകൊണ്ട് ഈ ഗനീമത്ത് സ്വത്തുകൾ ശേഖരിക്കുന്ന ആ വലിയ സൈന്യത്തിന്റെ പിന്നിലൂടെ വന്നുകൊണ്ട് അവരെ ആക്രമിക്കുകയും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോലും ശരീരത്തിൽ മുറിവേൽക്കുകയുണ്ടായി. നേതൃത്വത്തെ അംഗീകരിക്കാതിരുന്നപ്പോൾ, നേതൃത്വം പറഞ്ഞത് കേൾക്കാതിരുന്നപ്പോൾ ഉണ്ടായ ഏറ്റവും വലിയ അപകടത്തിന്റെ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആപത്തിന്റെ ഉദാഹരണമാണ് പരിശുദ്ധമായ ഇസ്ലാമിലുള്ള ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, അത്തീഉല്ലാഹ്, നിങ്ങൾ അള്ളാഹ്ക്ക് വഴിപ്പെടണം, അള്ളാഹുവിൻ്റെ ഹബീബിനും പ്രവാചകനും വഴിപ്പെടണം. പോരാ, നിങ്ങളുടെ നേതൃത്വം ഇമാമിങ്ങൾ പറയുന്നത്, പണ്ഡിതന്മാർ പറയുന്നത്, നിങ്ങൾ തിരഞ്ഞെടുത്ത പ്രസിഡന്റാകട്ടെ, സെക്രട്ടറി ആകട്ടെ, ഒരു കമ്മിറ്റി ആകട്ടെ, അവർ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാകണം. വഅ്തസിമൂ ജമീആ, നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണേ. വലാ തഫറഖു. നമുക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, നമുക്ക് വ്യക്തിപരമായ പല ആളുകളോടും പല പ്രശ്നങ്ങളുണ്ടാകാം. അതൊന്നും ഒരു സമൂഹത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, ഒരു സംഘടനയുടെ ഉള്ളിൽ കൊണ്ടുവരാൻ പാടില്ല. ഒരു മഹല്ല് സംവിധാനത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് ആ മഹല്ല് സംവിധാനങ്ങളെ തകർക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ കൂട്ടായ്മയെ തകർക്കാൻ പാടില്ല. അത്തരത്തിലുള്ളൊരു തിരിച്ചറിവുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ, ഒരുമിച്ച് മുന്നേറാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽ ഫാത്തിഹ.